പെരുന്നാളിന് Dress ഇട്ടോണ്ടിട്ടോ. എങ്ങനെ?
നല്ല നോക്കിയിരിക്കണം.
നല്ല നോക്കി ഇരിക്കട്ടെ നമുക്ക്. ഹാപ്പി അല്ലേ ജി?
ആ.
മുടി ആരാ വെട്ടി തന്നേ?
ബാർബർ ഷോപ്പിൽ പോയി.
ബാർബർ ഷോപ്പിൽ പോയല്ലേ? ഏ? അടുത്തതായി അജ്ജ പാമട എന്നൊരു ഗാനം പാടാൻ വേണ്ടി അണ്ടുവിനെ ക്ഷണിക്കുന്നു. പാടിക്കോ. ഇത് പിടിക്കണ്ട, ഇതിൽ പാടിക്കോ, ഇതിൽ പാടിക്കോ, ഇതിലിങ്ങനെ പാടിക്കോ.
മാണിക്കത്തില നമ്മൾ ഗുജിരാഗലത്തി വലക്കല മാണിക്കത്തി ബാലക്കലവ എല്ലാത്തിനും അടുക്കത്തെ ബാൽക്കലബ
വല്യുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ്
തേങ്ങ ചിരകിടുന്നേ അമ്മിലരച്ചിടുന്നേ.
പടച്ചോനെ, കണ്ടോരില്ല പേരും പാട്ടിട്ടാ. പാട്ടുകൾ ഫുള്ള് കാണാൻ പഠിച്ചിട്ടുണ്ട് പോലെ. വേറെ പാട്ടാ. പാട്ടുകൾ നമുക്ക് പാടട്ടോ, അവസരം തരും കേട്ടോ. നാളെ മുതൽ ഇങ്ങനെ അങ്ങാടിന്ന് വെള്ളം കുടിച്ചിട്ടാ, പെരന്റെ ഉള്ളിൽ നിന്ന് കുടിച്ചോണ്ടി. നോമ്പണേ.
ആരൊരു മനസ്സിൽ നിന്നൊരിക്കലും മറക്കുക അവത വിധമുള്ളതായ
പാടിക്കോ.
അളന്തവില കല്യാണം ആരാരും മനസ്സിലോ ഒരിക്കലും മറക്കുക അവത വിധമുള്ളതായ
കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന
നിങ്ങൾ വായിച്ചാ പാടത്.
നിങ്ങൾ പോയിച്ച് ഞാൻ
നിങ്ങൾ വായിച്ചു പാടിക്കോളൂ. ഞാൻ വായിച്ചാ
പോയിച്ച് പാടാ
പോയിട്ട് പാടുള്ളൂന്ന്.
മടിയാ. ഞങ്ങളങ്ങനെ യൂട്യൂബിൽ മാത്രം കൊറേ ആളുകൾ കാണുന്നത് പാട്ട്.
ഞാൻ പൊളിച്ചു വന്ന തൊട്ടുക്ക് തൊട്ടുക്ക്
ആരാരും ആരാരും മനസ്സിൽ ഒരിക്കലും മറക്കുക അവത്ത വിധമുള്ളതായുള്ള ആരവ വിധമുള്ള കുട്ടി കുട്ടി കൊണ്ടാലതാ അളന്തവില കല്യാണം ആരാരും മനസ്സിൽ.
തൊട്ടുക്ക്.
മതി മതി മതി. ആരാരും പറഞ്ഞിട്ടൊരു മൂന്നാലെട്ട് പാടിക്കണേ. മതിട്ടോ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാട്ടോ.
ആണ്ടി ആണ്ടി ആണ്ടി.
അടുത്തതായി ചിന്നത്തീപ്പൊരി കൊഞ്ചലെ തിരി കൊട്ടിത്താ തിരികെ എന്ന ഗാനവുമായി കൂറയും റിച്ചുവും അണ്ടുവും പാടിക്കോളി.
One, two, three, step. ചിന്ന തീ കൊഞ്ചലേ ചിരി കൊട്ടിത്താ ചിരികെ വലുതായ കുഞ്ഞിളമേ
കളി കാട്ടിച്ചെന്നിലടേ കളി
കണ്ണു പൊത്തി കളി പന്ത് തട്ടി കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടി കളി കാത് മുട്ടി കളി
പോലെ കളിയൂനാലിലെ
തളലിലാലുടേ
വരാന് ബാങ്ക് ബാങ്ക് പാന് പാന് പോ
കാലം പിള്ളത്തരമേ നീ
പള്ളിക്കൂടമാകെ
പിള്ളത്തരമേ
എടവണത്തെ ബേബി. വണ്ടി ഓഫ് ആയിക്കളാ അല്ലേ? Okay hi guys, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറ്റ്യാടിയിലേക്കാണ് കേട്ടോ. കുറ്റ്യാടി Liam Junior എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങാനും മോൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും പെരുന്നാൾ കുപ്പായം വാങ്ങാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം റമദാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ പെരുന്നാളിനുള്ള കുപ്പായം അനുകാക്കുൻ്റെ വക എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ കൂടെ ഇവിടുത്തെ പേരെന്താണ്? അർഷുണ്ട്,
നൂറ,
നൂറുണ്ട്,
ഫാത്തിമ,
ഔ ഫാത്തിമ, അപ്പുറത്തെ റിച്ചുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ അർഷും കരയാതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മള് നമ്മളെ കൂടെ ബാസ്മകാക്കിണ്ട് ബേബിത്താത്തി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നേരെ നീ ആ ഷോപ്പിൽ പോയേക്കുന്നുണ്ട്. നമുക്ക് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് പോകട്ടാ.
ഞാൻ
ഇതിൽ പറ ഇതിൽ. അപ്പോൾ നമ്മളിവിടെ Liam Junior എന്നുള്ള ഷോപ്പിലെത്തിയേക്കാണ്. ഇത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ തന്നെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നമ്മളെ കുട്ടികൾക്കുള്ള നൂറുണ്ട്, അണ്ടുണ്ട്, അതുപോലെ റിച്ചുണ്ട്. അവർക്ക് വേണ്ട ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്യണത്. അപ്പോൾ കുറ്റ്യാടി ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നിട്ടാണ് തോന്നുന്നത് എനിക്ക് കറക്റ്റ്. ആ കുറ്റ്യാടി തന്നെ. ഇത് കുറ്റ്യാടി ടൗണാ. ടൗണിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കയറിയൊക്കെ വന്നിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാം. ബാ പോയി നല്ല പോയി.
പച്ചമണി ഉണ്ടാക്കരുത് കേട്ടാ, കാറിൽ പാട്ടാടിയ പോലെ നല്ല കണട്ടാ. അപ്പം നമ്മൾ മൂന്നാക്കം ഡ്രസ്സ് എടുക്കാൻ പോണ്ട. ഒന്ന് നൂറക്ക്, അല്ല മൂന്നാക്കല്ല നാലാക്ക്. ഇതാ ഇവിടെ കാണിച്ചു കൊടുക്കുക. ഹായ് ഹായ് പറ, ഹായ്. ഇത് തിന്നണതല്ല, തിന്നാലേ നേരത്തെ പോയി തിന്നില്ലേ. എൻ്റെ കൊടുത്ത് പോരണാ. ഇനിയിപ്പം പറയട്ടപ്പോ ഹായ് പറ, ഹായ്. അപ്പോൾ നൂറക്ക്, അണ്ടുവിന്, അതുപോലെ റിച്ചുവിന്, ഇതാ അർഷുവിന്, ഈ നാലാക്കണ്ട ഡ്രസ്സ് എടുക്കണത്. പടച്ചനെ പോലെ എങ്ങനെ വിളിക്കാൻ ഡ്രസ്സ് മക്കളെ വന്ന പണി നോക്കി. അണ്ടു ഹാപ്പിയാ? Andu happy, very happy.
Happy. Yes.
Dress വേണ്ടേ? ഏ ഞാൻ പിടിച്ചോണ്ട്. അല്ല അത്ര അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി? ഏ ശിവൻകുട്ടി പറഞ്ഞ ശിവൻകുട്ടി പറ. ബാബാ മുത്തേ, ഇവൽക്ക് ആർക്കൊക്കെ നോക്കണ്ട അറിയാം? ഒരാള്, രണ്ടാള്, മൂന്നാള്, ഇയാള്, ആ നാലാൾക്ക്.
നാലാൾ നോക്കാല്ലേ?
ഈ ഇവിടെ നിൽക്കണപ്പോ ഏ
ഞാൻ നാദാട്ട് സ്റ്റോറിലാണ്.
എന്നിട്ട് എങ്ങനെ ഇവിടെ എത്തിയപ്പോ?
ഒരു
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്താ വർത്താനം എന്നിട്ട്? ഹായ്.
ഇതാണ് ലിയാം, ഇതിന്റെ അംബാസിഡർ.
ഡാലിയ.
ആ ഇയാളെ പേരാണ് ഷോപ്പിന്
ഓന്റെ ആ ഓന്റെ ഫ്രണ്ട് ഐഷൂട്ടൻ ബാംഗ്ലൂർ ജമാലിന്റെ.
ഇസൂട്ടന്.
ആ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ ഐഷൂട്ടൻ്റെ
ഇസൂട്ടൻ്റെ ഫ്രണ്ടാണോ ഈ? ഏ ഇസൂട്ടൻ്റെ ഫ്രണ്ടാ?
ഇതാ ഇക്കാക്ക. ഇക്കാക്കന്റെ പേരെന്തേനു? ഇക്കാക്കന്റെ പേരെന്ത്?
ഏ ആ കാര്യമായ
ഇസൂട്ടന്റെ കാര്യ. ഇസു
അല്ല, ഇസൂട്ട ബാംഗ്ലൂരാണല്ലോ. ഇസൂട്ട പഠിച്ചാനാ.
ഇസൂട്ടൻ ഉണ്ടാവോന്ന് ചോദിച്ചിക്കണ്ടോട്.
ഇസൂട്ട ഇന്റെ പില്ലോ ഇസൂട്ട ജമാൽഖാൻ്റെ കൂടെ വരൂ. ശരിയില്ല. അസ്ലാം ഓന് അല്ല
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓൻ എക്സാം നടന്നു കൊടുക്ക.
അതെ, പത്താം ക്ലാസ്സിലെ പണ്ടേ പഠിക്കാ പഠിക്കാതെ ഓനെ നാശാക്കി നിങ്ങളല്ലേ കൊണ്ടില്ലേ
ആ പത്താം ക്ലാസ്. ആ ഓ മാർക്ക് വാങ്ങും ഇൻഷാല്ലാ.
അല്ലേ?
ഇതാ ഒരു Thanks thanks thanks.
അടിപൊളി വീഡിയോ ഒക്കെ കാണലുണ്ട്. ആപ്പാനോടും ഉമ്മാനോടൊക്കെ അന്വേഷണം പറയാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാൻ വയനാട്ടിൽ കൽപ്പറ്റ ജംഷി.
നിങ്ങളെ പേര്? ജംഷി. എന്ത് ചെയ്യണം?
ഞാൻ ബിസിനസ്സാണ്, റെസ്റ്റോറൻറ്റ്.
ബിസിനസ്മാൻ. ആ ഓക്കെ ഓക്കെ. പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ, കാണാനുണ്ട്, എല്ലാ വീഡിയോയും കാണലുണ്ട്.
Thank you so much, thank you so much.
നൂറൊക്കെ പറ്റിയതാണോ?
ഇവക്കും ഓനും ഇപ്പം എൻ്റെ ഒപ്പം നിൽക്കും, ഇപ്പം പറഞ്ഞുതരും.
ആ, നമുക്ക് നൂറ് നൂറൊക്കെ എങ്ങനത്തെ ഐറ്റാണ് വേണ്ടത്? ഫാൻസി ഫ്രോക്കാണോ വേണ്ടത്, വെസ്റ്റാണോ?
എന്താ വേണ്ടി?
ഇങ്ങനത്തെ Fancy frock
Frock.
frock.
ഫ്രോക്കാണ് ഇങ്ങോട്ടോ.
എനിക്കെന്താ വേണ്ടി റിച്ചുവാ? ഫാൻസി ഫ്രോക്കാണോ പാർട്ടി വെയർ അല്ല എന്താ വേണ്ടി?
കുറച്ചുകൂടെ വേണ്ടത് നമുക്ക് ട്രൗസറും പാൻറ്റ്, ട്രൗസറും ടീഷർട്ട് ആക്കിയാലോ?
അതല്ല, പാരഷൂട്ട് പാരഷൂട്ട്
പാരഷൂട്ടാ?
പേരച്ചൂട്ട് പാൻറ്റ്
പാരഷൂട്ടാ എന്താണ്?
സെറ്റാണ്, സീനില്ല.
പാരഷൂട്ട് പാൻറ്റോ? പടച്ചോനെ, ഇന്ന് ഒരു പാഷൻ ഫ്രൂട്ട് പാൻറ് കൊടുക്കില്ല കുട്ടി.
പാരഷൂട്ട്.
ഇവര് പാരഷൂട്ട് ഫിറ്റ് ഉണ്ടോ?
ആ പാൻ്റ് ഉണ്ട്, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു പാരഷൂട്ട് ഫിറ്റ് എടുക്കാം, ഒന്ന് നോക്കിയിട്ട് എടുക്കാം കേട്ടാ. എന്താ ഫസ്റ്റ് നൂറ് എൻ്റെ നോക്കാം.
വാ നൂറൊക്കെ വാ.
ബാ നൂറൊക്കെ ഫ്രോക്ക്. അണ്ടൂരെന്താ വേണ്ടി? അണ്ടൂർ എൻ്റെ അമ്മച്ചി നോക്കുന്നുണ്ട്.
കുപ്പായം, എനിക്ക് കുപ്പായം കിട്ടിയില്ല.
കുപ്പായം പാരഷൂട്ട് എങ്ങനത്തെ? അങ്ങനത്തെ എൻ്റെ സൈസിലുണ്ടോ? ഇത് ചെറിയ കുട്ടികളുടെ നൂറിനെ ഏതാ?
ഇതാക്കിയാലോ?
അതിൻ്റെ അപ്പുറത്ത് നീല.
നോക്കിയതാ, ഇതൊക്കെ ഉണ്ടല്ലോ.
ഏയ് സന്തോഷമായല്ലോ.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് നിങ്ങൾക്ക്.
ഈ എന്നോട് ഗൾഫ് പോകണ്ടെന്തോ പറഞ്ഞിട്ടില്ലേനോ?
പിന്നെ ഞാൻ പോയിട്ടില്ല, പിന്നെ ഇവരോട് തന്നെ ഇരുന്ന്
പോയിട്ടില്ല? ആ ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കന്ന് ഓർമ്മയുണ്ട് ഈ പറഞ്ഞ അവിടെ എടുക്കാൻ.
ഓര് പറഞ്ഞ് പോകണ്ട, നമുക്ക്
മോഡൽ ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ട. കൈയുടെ കൈ അതിൽ കൈ ചെയ്യാൻ പറ്റുമോ?
കൈയുണ്ട്, കൈയുണ്ട്, കൈ ഉള്ളിൽ ഇന്നറുണ്ട്,
കൈ ഉണ്ടോ? ആ, ഉള്ള അടിക്ക അടിക്ക.
ആ ഓക്കെ.
സാധനമുണ്ട്.
ഏതാ വണ്ടി നോക്ക് നൂറൂന്.
ഇതിന്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്.
ഹായ്, ഏതാ വണ്ടി?
ലെങ്ത് ഇതില് ലെങ്ത് കൂടിയുണ്ടോ?
ഫുൾ ലെങ്ത് അല്ല വരുന്നത്, ഫ്രണ്ട് കുറച്ച് കാര്യം എന്നിട്ട് ബാക്ക് ലെങ്ത് ആയിട്ട് വരും, ഏഞ്ചൽ ടൈപ്പ്.
ആ, ബാക്ക്. ആ,
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
ആ
ഉണ്ടോ?
ഇബലിയും കൊണ്ട് പടച്ചനെ, ഇബലിയും കൊണ്ടൊരു സ്ഥലത്തേക്ക് ഇറങ്ങിയാലേ മനുഷ്യൻ വെള്ളം കുടിച്ചോ.
അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
യെസ്.
മോഡൽ വേണ്ട.
ഇത് കേൾക്കണ്ട ഇനി കുറച്ച് ദിവസത്തിന് മൈക്ക.
ഇത് നോക്ക്, വലിപ്പം നോക്ക്.
യെസ്,
ഇത് ഫുൾ ലെങ്ത് അല്ല, ബാക്ക് ലെങ്ത്. ആ ബാക്ക് ഫുൾ. ഇതാ സൈസ് റെഡി ട്വന്റി സിക്സ്.
അത് ഓക്കെയാണ്, എടുക്കല്ലേ?
ട്രൈ ട്രൈ ചെയ്ത് നോക്കും അല്ലേ?
ഇട്ടോക്ക് ഇട്ടോക്ക്, ട്രൈ ചെയ്ത് നോക്ക് നൂറ പോയിട്ട്.
ട്രയൽ റൂം ലാസ്റ്റ് ആണ്.
അപ്പൊ നൂറ ട്രൈ ചെയ്ത് വരുന്ന കാണിച്ചു തരാം. റിച്ചുനാ എനിക്ക് എങ്ങനത്തെ നോക്കണ്ടേ?
എനിക്ക്
ഇത് രസമുണ്ടല്ലോടാ, ഇത് നല്ല രസമുണ്ടല്ലോ. ഇത് ഇത് എനിക്ക് ഇഷ്ടമായത് ഈ ആ
ആ ഇതല്ലേ ഇത് നൂറിനോട് വന്നിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
വന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? എന്താ വേണ്ടേ? ഷർട്ടാ ടീ ഷർട്ട് എൻ്റെ കുട്ടിക്ക് വേണ്ടി?
ഷർട്ട് ഷർട്ടല്ല, ഫുൾ കൈ ഫുൾ കൈൻ്റെ.
ഷർട്ട് കൺഫ്യൂഷനായ എന്താ വേണ്ടി ശരിക്കും പറഞ്ഞു കൊടുക്ക്.
അതിന്റെ വലുതില്ല,
ഇല്ല,
അതിൻ്റെ ആ ചെറിയ കുട്ടികളുടെ ഉള്ളത്.
അത് വലുതില്ല.
ഈ ഹുഡീസ് അറിയണേ
ബാ
എത്ര വയസ്സായി?
ഉള്ളതാ.
എനിക്ക് എട്ട്.
എട്ട് വയസ്സ്.
കാണാം. ഷോ ഇട്ടു വന്നാ? ആ ഇതെല്ലാം രസമുണ്ടല്ലോ. ഏയ് മാലാക ലുക്ക് കഴിക്കണം. പെണ്ണ് കുഞ്ഞാമ്മ കാണുമ്പോ അന്തം വിട്ടോളും. അണ്ടൂന് നോക്കണ്ടേ? അണ്ടു ആ ഏ മൂത്രയൊക്കെ മുട്ടിയില്ലേ? വെള്ളം വലിച്ചു കുടിക്കല്ലേ? എനിക്ക് അപ്പളേ ഉറപ്പനി. മത്സരിച്ച് വെള്ളം കുടിക്കണ്ട കാറിന്ന് കുടിച്ച് കുടിച്ച് കുടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞേ ഇജ്ജ് ഞാൻ പീടിയൻ്റെ ഉള്ളിൽ കയറി കറക്റ്റ് ഡ്രസ്സ് എടുക്കണ നേരത്തെ എനിക്ക് മൂത്രയ്ക്കാൻ മുട്ടായിരുന്നു. കറക്റ്റ് ഇവിടെ വന്നിട്ട് മുത്തച്ഛ മുത്തന്നെ കയറി. എവിടെ ബാത്റൂം പോവാ? അതിന് പോകലട്ടോ, അത് ഡ്രസ്സിങ് റൂമാണ്. അപ്പൊ റിച്ചുവിനുള്ളത് നോക്കാട്ടോ. ഇതെന്താണ് റിച്ചുവിന്റെ പേരെന്താണ്?
പാരഷൂട്ട്.
പാരഷൂട്ട് ഫിറ്റ് ആട്ടോ. പാരഷൂട്ട് ഫിറ്റ്. ആ ആ ഇപ്പൊ സുന്ദരിയായല്ലോ. കയ്യും വന്നു, കയ്യും വന്നപ്പോ അടിപൊളി ഫ്രോക്കും സുന്ദരി കുട്ടിയായി.
കൈ വന്നു.
ഏയ് നൂറ കിട്ടിട്ടാ?
ആ, അങ്ങനൊക്കെ അതെ.
നൂറപ്പ ഹാപ്പി. നൂറ കിട്ടി. അപ്പൊ ആ അത് സെറ്റല്ലേ? ഇത് ഇറക്കണ്ടല്ലോ,
ഇനി ഷൂ ഇട്ടിട്ട് വാ. ഷൂ
സെറ്റല്ലേ? ഷൂ പുറത്താ? ആ കുഴപ്പമില്ല.
ഉള്ളിലാ ഷൂ ഇട്ട് പോരുട്ടാ. ആ ഇങ്ങോട്ട് വാ, അതിൻ്റെ ലുക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് വാ. അപ്പം ടീഷർട്ടും ഇട്ടു, പാരഷൂട്ട് വിറ്റ് പാൻറ്റും ഇട്ടു. ഹാപ്പി?
ഹാപ്പി.
ഇഷ്ടപ്പെട്ടാ? അവ രണ്ടാൾക്കും രണ്ടാക്കുള്ളതായിട്ടാ. ഇനി രണ്ടാളതും കൂടി ഉണ്ട്. അണ്ടു തിന്നണില്ല റബ്ബേ, ഇത് നേരത്തെ തിന്നാനും വാങ്ങിനി.
ക്യാമറ ക്യാമറയ്ക്ക് നോക്കണം.
ചെക്കായി. ഇത് അണ്ടുവിൻ്റെ അഞ്ചനാട്ടോ. കറക്റ്റ് ആ സ്വഭാവം നേർക്ക് നേരെ കിട്ടിക്കണ്, അച്ചടി പോലെ. ഇത് വാസ്മോക്കൻ്റെ കുട്ടിയാട്ടോ. ഇത് വാസ്മോക്കൻ്റെ രണ്ടാമത്തെ കുട്ടി അർഷു. What's your name? എന്താ ഇജ്ജ് കാട്ടണ? അതുകൊണ്ടൊന്ന് കാണണല്ലോ. അത്രല്ലേ കാട്ടാൻ വയ്ക്കോളൂ. കുപ്പായം വാങ്ങണ്ട നമുക്ക്. ആ കിട്ടിയില്ലേ? നൂറ് രൂപ കിട്ടിയില്ലേ? ഞാൻ അടുത്താക്ക് നോക്കാം. ഇതാ ആ ഇതാ മൂത്രമൊഴിച്ച് പുറത്തുനിന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓനിങ്ങനെ പാൻറ് കുപ്പായം തന്നെ
മൂത്രമൊഴിച്ച് വന്നാ വന്നു. ഹാപ്പി? ഡ്രസ്സ് എടുക്കണ്ടേ? എന്താ വേണ്ടിയ? ഫ്രോക്കാണോ, പാർട്ടി വെയർ ആണോ, പാരച്യൂട്ട് ഫിറ്റ് ആണോ, കോട്ടും സൂട്ടും ആണോ, കല്യാണ കുപ്പായാണോ വേണ്ടത്?
അങ്ങനെ തന്നെ വേണ്ടത്.
ഫ്രോക്ക്.
അത് അറിയായിട്ടാണ് അറിയാം.
ഫ്രോക്ക്. ഇവളെ വിചാരം പാവുണ്ട് ഇതിൽ പറയണതൊക്കെ വരുന്ന കരുതിയിട്ട് ഇതിൽ എപ്പോഴും ഊക്കത്തിൽ പറയും. നേരത്തെ ഷവർമ എന്താ തിന്നാൻ വേണ്ടി ചോദിച്ചു, ഇതിൽ വന്നിട്ട് പറഞ്ഞ് ഷവർമ ആണ്. അപ്പം ഇതിൽ വന്നിട്ട് പറഞ്ഞ എല്ലാം കിട്ടുന്ന വിചാരിക്കുന്നു. എന്താ വേണ്ടത് തിന്നാൻ?
ഏ
ഇതിലിതിൽ
ഫറമ.
ഫയർമേ.
പവർമ, അതായത് ഫ്രോക്കിന്റെ ഫ്രോക്കിന്റെ
അനക്ക് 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 കുട്ടിയെ തിന്നാനല്ല, അനക്ക് ഇടാനെന്താ വേണ്ടി?
ഫ്രോക്ക്.
ആ ഫ്രോക്ക് ഇട്ടോ. അപ്പൊ ഇനി അണ്ടുവിനെ നമുക്ക് ഫ്രോക്ക് ഇട്ടോ കേട്ടോ. ആ ഇത് ഇത് രസമുണ്ടാ, ഈ കളർ രസമുണ്ട്. ഇത് ആർക്കും ഇല്ലാത്ത കളറാ. ഇതെടുത്തോ.
താ
ജന്നേ ബൈക്കാണ്. ഇതാ ആവശ്യമുണ്ട് എനിക്ക്. പോകുമ്പോ തരാം കേട്ടോ, പോകുമ്പോ തരാം പ്ലീസ്. രസല്ലേ ഇത്? രസല്ലേ റിച്ചോ? സെറ്റ്. അപ്പോൾ റിച്ചുവിൻ സെറ്റായിട്ടാ. അപ്പം ഇത് എനിക്ക് മനസ്സിലായത്തോളം വലിയ ഷോപ്പാട്ടാ, കുട്ടികളുടെ ഷോപ്പാണ്. ഇപ്പം നമ്മൾ പ്രതീക്ഷ വന്നത് ഒരു കുഞ്ഞു ഷോപ്പാണ്. ബട്ട് അത്യാവശ്യം നല്ല വീതി വലുപ്പമുള്ള നല്ല കളക്ഷൻസ് ഉള്ള ആ, എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഏകദേശം നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്പാണ്. ഷോപ്പ് വരുന്നത് കുറ്റ്യാടി, നമ്മളെ ഫ്രണ്ട്സിൻ്റെ തന്നെ ഷോപ്പാണ്. അപ്പോൾ പറ്റണവരൊക്കെ എന്തായാലും പെരുന്നാളൊക്കെ വരികയാണ്, ഷോപ്പിൽ വരണം, ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യണം. ഈ പരിസര പ്രദേശത്തുള്ളവരൊക്കെ അതുപോലെ വടകര അതിൻ്റെ ഈ ഒരു ഏരിയയിൽ വരുന്ന എല്ലാവരും ഷോപ്പിൽ വരണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത രണ്ടാളെയും കൂടി ആ, നോക്കി നോക്കാം. ഓല കോസ്റ്റ്യൂമും കൂടി സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോവാം. എന്താണ് ഭാഷ ഒന്നുകൂടി പറഞ്ഞേ, ഇവൻ എന്താ ചെയ്ത്?
മോളത്തെ വാതിലില്ലേ പുറത്തത്തെ, അത് ജനൽമ കയറി ജനൽമ കയറി കയറി പോയിട്ട് മേലത്തെ കുറ്റി എടുത്തു.
ഉം, ഉം, ഉം. തുറന്നു.
ആ എന്നിട്ട് ആ മറ്റേ വിലങ്ങനെ വെച്ച റാഡുണ്ടല്ലോ, അത് ഒരു എടുത്ത് അടിയത്തെ കുറ്റി എടുത്തിട്ട് പുറത്തേക്ക് ഗ്രില്ലിൻ്റെ അവിടേക്ക് ഇറങ്ങി, ഗ്രില്ലിൻ്റെ അവിടെ നിന്നും ഓടുമൊക്കെ ഇറങ്ങി.
ആ അതെടുത്തു.
എന്നിട്ട് അവൻ്റെ സാധനം എന്തോ അവിടേക്ക് ചാടി പോയിന്.
ഓടുമ്പൊക്കെ ചാടീനി, അത് ഇറങ്ങിയെടുത്തു.
അത് ഇറങ്ങിയെടുത്ത് തെരഞ്ഞിട്ട് കാണണ്ടേ.
ഓടുമ്പോ ഇറങ്ങി ആരില്ലാത്ത നേരത്ത് ബോസ് തെരഞ്ഞിട്ട് കാണാത്തപ്പം ഓടുമ്പോ കണ്ടപ്പോൾ ഓടുമ്പോ ഇറങ്ങി സാധനം എടുത്തു.
അപ്പൊ നോക്കുമ്പോൾ ഓടുമ്മലാണ്.
അമ്മോനെ ചെത്ത് ലുക്കായിട്ടാ റിച്ചു. റിച്ചു അനുക്കാക്കാൻ്റെ അതേ ലുക്ക്, ഓവർ സൈസ് ഒരു പാൻറ്റും ഓവർ സൈസ് ഒരു ടീഷർട്ടും. ഇജ് ഹാപ്പി അല്ലേ?
ആ.
ഹാപ്പി. നിങ്ങളെ ഹാപ്പി ആക്കലാണ് എൻ്റെ ഡ്യൂട്ടി. എല്ലാവരും നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു.
അതായത് ഗ്ലാസ് കൂടി വെക്കാം.
ആ ഗ്ലാസ് ഒന്ന് വെച്ചാൽ നോക്കട്ടെ.
ഓ പൊളി പൊളി.
എൻ്റെ അത് തിരിഞ്ഞ് കാണിച്ചു കൊടുക്ക് കാണികൾക്ക്, കാണികൾ അന്തം വിടട്ടെ. അതിൻ്റെ മോനെ സെറ്റപ്പ് ആയിക്കണേ. ഇനി ജിംഷാദ് എന്നെ കൊണ്ട് രണ്ട് വീഡിയോ എടുക്കും. അവിടെ ചെന്നോ. ഏയ് ആറ്റിറ്റ്യൂഡ് തന്നെ മാറിട്ടോ. കുട്ടികളൊക്കെ ഡ്രസ്സ് എടുത്താണ്ട് വന്നപ്പോൾ പാവങ്ങളെ വന്നത്. ഇപ്പോൾ ഡ്രസ്സിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡിലാണ് ചെറുക്കന്മാർ വരുന്നത്. രണ്ടോടെ
നമ്മളിതാക്കിയാലേ വെക്ക്.
ആ ഫ്രോക്ക് ഒക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഏ ഫ്രോക്ക് തന്നെയാണ് ഇനി റബ്ബേ.
ആ, ഇതിന് ക്ലിപ്പ് തരൂ, ക്ലിപ്പ് തരൂ.
ക്ലിപ്പ് തരൂ, ക്ലിപ്പ്
കാക്ക ക്ലിപ്പ് കൊടുത്ത് വരാം.
ആ തലയിമ്മ കിട്ടുന്ന
എല്ലാം ചോദിച്ചു വാങ്ങട്ടോ. ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞു. ഫ്രോക്ക് മാത്രം കൊടുത്തപ്പോ ക്ലിപ്പും കൊണ്ടാറിനെ. ക്ലിപ്പ് ചെന്ന് ക്ലിപ്പ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഫ്രോക്ക് വാങ്ങണമെന്ന്.
എന്നാ ഞാൻ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ ക്ലിപ്പ് ഇട്ടിക്കണേ. ഇനി ഫ്രോക്ക് ഇട്ടോക്കല്ലേ നമുക്ക്? ആ ആ ഇട്ടോക്കി വാട്ടോ.
ഓക്കെ, ഈ ഇന്നറുണ്ട് ഇതാ.
അത് ഇട്ടോ, ഇട്ടോക്കി വരണം കേട്ടോ. ഇമ്മച്ചി വേണ്ട, ഓളൊറ്റക്ക് മാറ്റോ.
Dress കിട്ടിക്കോ?
ഡ്രസ്സ് കിട്ടി നമുക്ക് എല്ലാവർക്കും കിട്ടി, അനിയത്തിമാർക്ക് കിട്ടി.
ഇഷ്ടായിക്കോ?
ആ ഇഷ്ടമായിക്ക്, നല്ല ഡ്രസ്സുണ്ട്, അടിപൊളി ഡ്രസ്സുണ്ട്. എനിക്ക് നമ്മളെ ഇഷ്ടമായിക്കോ?
ഇഷ്ടായിക്കോ? ഇക്കാനെ ഇഷ്ടായിക്കോന്ന്.
ആ ശരിക്ക്.
ഇഷ്ടായിക്കോ? ആ ഇന്റെ വീട്ടിലേക്ക് വരണോ?
ഒരു ഷേക്കാൻഡ് കൊടുക്ക്, കൊടുക്ക്, ഷേക്കാൻഡ് കൊടുക്ക്.
Thank you. ഓരോ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ പേരാണ് ഈ ഷോപ്പിന് ഇട്ടിക്കണത്, ലിയാം എന്നുള്ളത്. Liam Junior എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഓനാണ് ഇതിൻ്റെ മുതലാളിട്ടാ. ഓനെ ശരിക്കും കാണിച്ചു കൊടുത്തോക്ക്. ഏയ് മാസ് ലുക്കിൽ അവിടെ ഇരിക്കുന്നുണ്ട് ആള്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അല്ല ഇവിടെ എന്താ നടക്കുന്നത്? നോക്ക് നോക്ക്. യാറബ്ബേ, ഞങ്ങളിപ്പോ ഒരു ചെറിയ ആള് വന്നിനി. ആ ആളോടെ ആ ഇത് ചെന്നാണോ? പടച്ചോനെ, ആളെ മനസ്സിലാവണ്ടേ? ഞങ്ങളെ കൂടെ ഒരു ചെറിയൊരാള് വന്നിനി, ഉറങ്ങി തൂങ്ങി. ആളെവിടെ വണ്ടിയിലെ? പടച്ച റബ്ബേ, നമ്മളെ കൂടെ വന്ന ആളെ കണ്ടിനാ? ആ അവിടെ കറക്റ്റ് തന്നെ കറക്റ്റ് തന്നെ
ആ ഇരുന്ന് പോട്ടെ, ഫോട്ടോ എടുക്കി.
നിങ്ങൾ പോയിക്കോളി വേറെ.
കറക്റ്റ് തന്നെ കൊള്ളും ചെയ്യും അവിടെ.
ഓന് പോണ പോണ്ട്
മാസ് ലുക്കില് ഏ ലുക്ക് ലുക്കാകെ മാറി.
നല്ല രസമുണ്ട്.
ഏ ഇങ്ങോട്ട് തിരിഞ്ഞ സൂപ്പർ ആയിക്കണ്ടോ?
പോണ്.
ലേറ്റ് കൊള്ളണ വരുന്നേ.
ഇതിവിടെ വെക്കാ ഇത് അല്ലേ, ഞാനിവിടെ ഇരിക്കാം.
ആ കമ്പനിക്കാരെ കിട്ടിയോ?
ഗ്ലാസ് ഒന്ന് തരുമോ? അല്ല അത് കുഴപ്പമില്ല, അവനങ്ങനെ കൊണ്ടുപോയില്ലേ. അതാ ആ ഉണ്ട്. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഞാൻ തന്നെ അവിടെ നിന്ന് പറയേണ്ടി വരും ഇഷ്ടപ്പെട്ടു അവൻ്റെ പകരം. അല്ല ഒന്നും പറയണില്ല. ആ വലിച്ചേ.
ഏ പറ്റ പറ്റില്ല.
അപ്പൊ കുട്ടികൾക്ക് എല്ലാവർക്കും ആയിട്ട്. അപ്പോൾ അർഷുവിനായി, നൂറക്കായി, അണ്ടൂനായി. ഞാൻ ബാസ്മോക്കാക്ക് ബാസ്മോക്കാക്കൊന്നും എടുക്കണ്ടേ? ഏ ബാസ്മോക്കാൻ്റെ ഭാഗത്തിന് ഇങ്ങനത്തെ ഒരു ചെറിയ ഷർട്ട്
വലിയ സത്താണ്.
ഒരു ഷർട്ട്. എനിക്ക് ഇനി എന്താ വേണ്ടി?
ഇതാണ് ഇതെങ്ങനെ ഇടുക?
എന്തേ ഇത് തലമ കൂടെ
നേരെ കുട്ടികളോട്
അല്ലാ. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സായിട്ടോ? എല്ലാവർക്കും ആയില്ലേ? എല്ലാവരും ഹാപ്പി?
ആ, ഹാപ്പി.
ഓക്കെ. വണ്ടി
എന്ത് എന്ത് കണ്ണാടാ?
ആരെ കാണിച്ചു ഏ അതാ അപ്പൊ ഇവിടുത്തെ പ്രശ്നം.
എന്താ?
ഞാൻ കുപ്പായിട്ടാ വേഗം.
ഞാൻ സോസ് അങ്ങോട്ട് എനിക്ക് സോസ്
ആ സോക്സ് വാങ്ങിക്കോ, നോ പ്രോബ്ലം, എല്ലാം വാങ്ങിക്കോളൂ. കുട്ടികൾ ഇതാ രസം, ഇത് രസമല്ല ഇല്ലേ?
ഇതാ രസം.
അത് രസമുണ്ട്, അത് നല്ല രസമുണ്ട്. ബാഗി ഫിറ്റ്. ഏയ്
ഇങ്ങോട്ട് വരാ.
ഇജ്ജ് മൊത്തത്തിലൊരു അഞ്ഞൂറ് ഫിറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്തേ കൂളിംഗ് ഗ്ലാസ്സിന് തല്ലൂടാ, അത് ഡ്രസ്സ് എടുത്താൽ
അതിൻ്റെതാ അന്നത്തെ
എനിക്ക് ഞാൻ വേറെ വാങ്ങിത്തരാം പോരെ? മേ ഇതിവിടെ പോകണേ. നീങ്ങി നീങ്ങി പോയി കണ്ട എന്നെ പേടിച്ച് പേടിച്ച് നീങ്ങി നീങ്ങി മേ ഒട്ടച്ചോനെ. അടിയിൽ നിന്ന് കൊടുത്തോക്കെ, അടിയിൽ നിന്ന് ഒരു ഫ്രെയിം കൊടുത്തോക്കെ. ഈ താന്തപ്പൊടി എന്തെന്നെ ചെയ്യണെന്ന് പറഞ്ഞു. താന്തൻ്റെ ഒക്കെ പോന്ന് കുടുങ്ങിയായിരുന്നു ചെറുക്കന്. ആ എന്താണ് എൻ്റെ കുട്ടിക്ക് വേണ്ടത്?
ക്ലിപ്പ് വേണോ?
അത് വാങ്ങിത്തരാ. ആദ്യം ആദ്യം ഡ്രസ്സ് നോക്കി. അപ്പൊ ഇനി ക്ലിപ്പ് വാങ്ങട്ടെ. എന്താ വേണ്ടേ എനിക്ക്? എന്താ വേണ്ടേ ഇനി?
ക്ലിപ്പ്
ക്ലിപ്പ് ഇതിൽ പറയണോ? എന്നാ കിട്ടും. ഇതിൽ പറയണോ?
ക്ലിപ്പ്
ആ
ക്ലിപ്പ്.
എടുത്തരാ, എനിക്കൊക്കെ എടുത്തരാ. ബേബി താത്ത എടുത്തരും കേട്ടോ എല്ലാവർക്കും.
അത് വേണ്ട ചെങ്ങായി.
എൻ്റെ മോനെ, ഈ കുട്ടികളെയും കൊണ്ട് ഷോപ്പിങ്ങിന് ഇറങ്ങാൻ അത്ര വലിയൊരു അഡങ്ങാറുണ്ടല്ലോ ജീവിതത്തിൽ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ ആദ്യത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം നമ്മൾ ചെറിയ കുട്ടികളൊന്നും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ചെറിയ കുട്ടികളെ കൊണ്ടുപോണത്. ആരാണിത്? പേരെന്താണ്? ഓടല്ലേ മുത്തേ. അപ്പോൾ ഇപ്പൊ ക്ലിപ്പ് ഇപ്പൊ എടുത്തരും, എനിക്കൊക്കെ ഇപ്പൊ എടുത്തരും. ബേതാ ഇതിനെ ക്ലിപ്പ് സമാധാനം തരില്ല. ഇതിന്ന് ഇതിന്ന് ക്ലിപ്പ് നോക്കിയാണ്. ഇതാ എൻ്റെ അമ്മച്ചി എടുത്തരും എനിക്ക് പറ്റിയ ക്ലിപ്പ് കേട്ടോ. അപ്പോൾ ഇവിടെ ഷോപ്പിൽ തന്നെ കിഡ്സിനുള്ള ക്യാപ്പും ക്ലിപ്സും ഹെയർ ബാൻഡ്സും സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷൂസ് സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. അതായത് നിങ്ങളൊരു കുട്ടീനെയും കൊണ്ട് പോന്നാൽ ആ കുട്ടിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അവിടെ എന്താ?
ഷൂണ്ട് ഷൂണ്ട് ന്യൂ ബോണിൻ്റെ ഡ്രസ്സ്
ആ ഷൂസ് അവിടെയുണ്ട്. ന്യൂ ബോണുള്ള ഡ്രസ്സ് മുതൽ തുടക്കം മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വരെയുള്ളുണ്ട്?
ഇവിടെ ഒരു പതിനഞ്ച് വയസ്സ് വരെ ഉണ്ട്.
പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാ സാധന സാമഗ്രികളും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്ത്സും.
ഇമ്പോർട്ടും.
അനക്കെന്തിനാ മുത്തത്?
ഇതിനിക്കല്ല രണ്ടിരിക്ക
ഏ ആ അനിയത്തി കൊടുത്തോളൂ.
ഇത് എടുത്തിട്ടോ.
ഓക്കെ, അപ്പം എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഡ്രസ്സ് എല്ലാവരും എടുത്ത് ഏകദേശം കുട്ടികളെല്ലാവരും ഡ്രസ്സ് എടുത്തോളൂ. ക്ലിപ്പും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വാങ്ങിയിട്ട് നമുക്കെല്ലാം എല്ലാം ഒന്ന് പിടിച്ച് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മളെല്ലാവരും കുട്ടികൾക്ക് വേണ്ടതെല്ലാം പർച്ചേസ് ചെയ്തിട്ടാണ്. ഞാൻ പറഞ്ഞു ഷോപ്പ് വരുന്നത് കുറ്റ്യാടിയാണ്. Liam Junior എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഇവരുടെ തന്നെ ഷോപ്പ് വടകര പത്ത് ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആവുന്നുണ്ട്. ഇവർക്ക് തന്നെ നാദാപുരത്ത് ഷോപ്പും ഉണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കാരണം നല്ല ഇൻറ്റീരിയർ ആണ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചെറിയ, അതായത് കുട്ടികളെ ഷോപ്പ് പറഞ്ഞാൽ എല്ലാവരും ചെറിയ ഷോപ്പാണ്, പക്ഷേ ഇത് അത്യാവശ്യം നല്ല വീതിയിലും വലുപ്പത്തിലും നിങ്ങൾക്ക് നടന്ന് വളരെ സമാധാനത്തോടെ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ പ്രോമിസ് കൊടുത്ത പോലെ എല്ലാവരും പെരുന്നാൾ കുപ്പായം എൻ്റെ വകയാണ്, അനുക്കാക്കുൻ്റെ വകയാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സെല്ലാം വാങ്ങി, നമുക്ക് ഒരു വാങ്ങിയ ഡ്രസ്സ് ജസ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നത് കാണണ്ട. എല്ലാവരും വാങ്ങിക്കണി വരി, എല്ലാവരും പിടിച്ച് നിൽക്കുക. എന്താ അതിന് പറഞ്ഞില്ലേ? ഇതാ ഉണ്ടെന്നാ എന്നാ പിടിച്ചാണ്.
ഏ അത് അണ്ടുവിന്റെ ഇന്റതാ.
ഇവിടെ നിന്നല്ലേ, ഇവിടെ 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 ഫോട്ടോ എടുക്കട്ടെ അനുക്കാക്കു, ഫോട്ടോ എടുക്കട്ടെ. ആ ഇനി ഇവിടേക്ക് ഇവിടെ.
വേറെ ഡ്രസ്സും കൂടി ഉണ്ട്.
അവിടെ നിന്നാ ഫോട്ടോ എടുത്തില്ല. ഞാൻ കൊണ്ടോണോ? എന്നെ കൊണ്ടോണോ?
ആ ഓക്കെ ഓക്കെ.
കൊണ്ടോണോ? ബൈക്ക് ബൈക്ക് കൊണ്ടോണോ? ഏ ആ
ഏ
ബ്ലാക്ക് ആക്കി.
ഇനി എല്ലാവരും ഇവിടെ നിന്നാണി, എല്ലാവരും ഇതിലെ നിന്നാണി, എല്ലാവരും ഇതിലെ നിന്നാണി, വന്നാണി എൻ്റെ കുട്ടികളെ. വാ, ഒന്നില്ലേ കുഴപ്പമില്ല, ഒന്നില്ലേ കുഴപ്പമില്ല.
അല്ല, ഒന്ന് ചിന്ന.
ഇതാ അടയ്ക്ക് അടയ്ക്ക് ഇമ്മേ മുഖം കാണണം. അപ്പോൾ റിച്ചു അങ്ങനെ പിടിക്കാം, അങ്ങനെ അങ്ങനെ. ഞാൻ ഞാൻ പിടിക്കാം പിടിക്കാം ഞാൻ പിടിക്കാം. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമുള്ള പെരുന്നാൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടാ. എല്ലാവരും കിട്ടിയില്ലേ? ഡ്രസ്സ് കിട്ടിയില്ലേ? ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി.
ഹാപ്പിയാണോ? അപ്പോൾ എല്ലാ സൈസിലുള്ളതാ ഇവിടെ, സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ എല്ലാ സൈസിലുള്ള കുപ്പായം പാൻറ്റും എല്ലാവർക്കും കിട്ടിയിരിക്കണേ. അപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മളുള്ള ഷോപ്പ് Liam Junior പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ ഈ പെരുന്നാൾക്ക് പറ്റുന്നവരൊക്കെ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ എന്തായാലും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. ഷോപ്പ് വരുന്നത് കുറ്റ്യാടി, അതുപോലെ പത്ത് ദിവസത്തിനുള്ളിൽ വടകര വരുന്നുണ്ട്, അതുപോലെ തന്നെ നാദാപുരത്ത് ഇവർക്ക് ഷോപ്പുണ്ട്. അപ്പോൾ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും thank you so much, thank you so much guys, bye.